ബൈക്ക് അപകടത്തിൽപ്പെട്ടയാളെ വഴിയിലുപേക്ഷിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച സഹയാത്രികനെതിരെ പോലീസ് കേസെടുത്തു. പത്തനംതിട്ട കോഴഞ്ചേരി റോഡിൽ നടന്ന അപകടത്തിൽ ഇലന്തൂർ നെല്ലിക്കാല സ്വദേശി സുധീഷ് മരിച്ചിരുന്നു. ഇയാളുടെ ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് സഹദിനെതിരെയാണ് അശ്രദ്ധമായി വാഹനം ഓടിച്ചതിന് പോലീസ് കേസെടുത്തത്.
പത്തനംതിട്ട കോഴഞ്ചേരി റോഡിൽ ഇന്നലെ രാത്രി ഒൻപത് പതിനൊന്നോടെയാണ് കുലശേഖരപതി സ്വദേശി സഹദ്, ഇലന്തൂർ നെല്ലിക്കാല പ്ലാങ്കൂട്ടത്തിൽ മേലേതിൽ വീട്ടിൽ സുധീഷ് എന്നിവർ സഞ്ചരിച്ച ബൈക്ക് അപകടത്തിൽപ്പെട്ടത്. കടയിലേക്കെന്ന് പറഞ്ഞ് സുധീഷിനെ സഹദ് വീട്ടിലെത്തി കൂട്ടിക്കൊണ്ടുപോകുകയായിരുന്നു. സഹദ് ഓടിച്ചിരുന്ന ബൈക്കിന്റെ പിൻസീറ്റിലായിരുന്നു സുധീഷ് യാത്ര ചെയ്തിരുന്നത്. Elanthoor S N D P higher secondary സ്കൂളിന് സമീപത്ത് വെച്ച് ബൈക്ക് നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. അപകടത്തിൽ ബൈക്ക് ഓടിച്ചിരുന്ന സഹദും പിന്നിലിരുന്ന സുധീഷും റോഡിലേക്ക് തെറിച്ചു വീണു. ബൈക്കിൽ നിന്നും തെറിച്ച് തലയിടിച്ചു വീണ സുധീഷിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. വീണിടത്തു നിന്നും എഴുന്നേറ്റ സഹദ് ചലനമറ്റ് കിടന്ന സുധീഷിനെ തിരിഞ്ഞു നോക്കാതെ ബൈക്കെടുത്ത് പോവുകയായിരുന്നു. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്.
ബ്ലഡ് പോകുന്നുണ്ടല്ലോ, ഇതാരാ ബ്ലഡ് പോകുന്നുണ്ടല്ലോ, വണ്ടിയൊന്നും കാണുന്നില്ല. അന്നേരം ഒരുത്തൻ ബൈക്ക് എടുത്തുകൊണ്ട് അങ്ങോട്ട് നല്ല സ്പീഡിൽ പോകുന്നുണ്ട്. ബൈക്ക് എടുത്തുകൊണ്ട്, ബൈക്കല്ല മറ്റേ പുതിയ മോഡൽ വണ്ടി ഉണ്ടല്ലോ, അതെടുത്തുകൊണ്ട് അവൻ അങ്ങോട്ട് നല്ല സ്പീഡിൽ പോകുന്നുണ്ട്, ഓടുവാണ്. ഞാൻ ഒരു കിലോമീറ്റർ ദൂരമായിട്ട് പിടിച്ചവനെ, ഒരു കിലോമീറ്റർ പോയില്ലെങ്കിലും അവനെ പിടിച്ച് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ഞാൻ ചോദിച്ചത് അന്നേരം ഒന്നും മിണ്ടുന്നില്ല അവൻ. ഞാൻ ചോദിച്ചു, ഈ കിടക്കുന്ന നിൻ്റെ കൂടെ വന്നവനല്ലേ, ഈ ബ്ലഡ് പോകുന്നുണ്ട്, എങ്ങനെയല്ല ഹോസ്പിറ്റലിൽ എത്തിക്കും, എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞു. കടയുടെ മുന്നിൽ കിടക്കുവാണല്ലോ, എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞു. നമ്മൾ ഒരുപാട് വണ്ടി കൈ കാണിച്ചു അന്നേരം. ഇന്നേരം ഇവൻ പറയുന്നത് ഇവൻ്റെ കൂടെ വന്നയാണെന്ന് പറയുന്നത്. പക്ഷെ എങ്ങനെ തട്ടിയെന്നുള്ളത് നമ്മൾ കണ്ടില്ല. ശരിക്കും എങ്ങനെയാണ് അപകടം നടന്നതെന്നുള്ളത് കണ്ടില്ല.
സ്ഥലത്തുനിന്നും മുങ്ങാൻ ശ്രമിച്ച സഹദിനെ നാട്ടുകാർ തടഞ്ഞുവെച്ച് പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. സുധീഷിനെ പോലീസ് എത്തി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. പിന്നാലെയാണ് അശ്രദ്ധമായി വാഹനമോടിച്ച സഹദിനെതിരെ പോലീസ് കേസെടുത്തത്. Amrita News, പത്തനംതിട്ട.